ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഗ്യാസിനൊക്കെ ഇമാതിരി വിലയുള്ള സമയത്ത് കുറച്ചെങ്കിലും വിറക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണിൻ്റെ ഒരു അടുപ്പാണിത്. ഒരുപാട് വീഡിയോകളിൽ ഞാനിത് കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ വിറകടുപ്പിൽ പാചകം ചെയ്യുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അത് മിക്കവാറും ഈ അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. 10-15 വർഷത്തെ പഴക്കമുള്ള അടുപ്പാണിത്. നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ അടുപ്പിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാനൊരു കമ്പിയൊക്കെ വെച്ചിട്ട് കെട്ടി അത് മാക്സിമം ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുപ്പ് ഇത്രയും രൂക്ഷാവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് വിറകൊക്കെ ഉള്ള കാരണം കൊണ്ട് എന്തായാലും ചോറ് വെക്കണത് വിറകടുപ്പിൽ തന്നെ ആക്കാം എന്നുള്ള രീതിയിൽ ഇതുപോലെ തന്നെ മറ്റൊരു അടുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ച് ഈ അടുപ്പ് വാങ്ങിയ കടയൊക്കെ നോക്കി. ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂർ ടൗണാണ്. അവിടെ ഈ അടുപ്പ് വാങ്ങിയ കട ഇല്ല ഇപ്പോൾ, ആ കട പൂട്ടി. ഇപ്പോഴത്തെ വീടുകളിൽ വിറകടുപ്പുണ്ടെങ്കിൽ തന്നെ അത് പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയണതായിരിക്കും. ഇവിടെയുണ്ട് പുകയില്ലാത്ത അടുപ്പ്, പക്ഷേ ഞാനത് ഉപയോഗിക്കൽ കുറവാണ്. വർഷക്കാലത്ത് മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. കാരണം പുകയില്ലാത്ത അടുപ്പിൽ വിറക് ഒരുപാട് വേണ്ടി വരും. അത്തരം അടുപ്പുകൾക്കുള്ള എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും. പലരും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയണുണ്ട്, വിറക് ഒരുപാട് വേണ്ടി വരുന്നു, വിറക് വേണ്ടി വരുന്നു എന്ന്. അത് കത്തിച്ച് വന്നു കഴിഞ്ഞാൽ, കത്തി ചൂടൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ആ അടുപ്പും പരിസരമൊക്കെ നല്ല ചൂടുണ്ടാവും. പക്ഷേ നമുക്ക് ധാരാളം വിറക് ചിലവാകും. സാധാരണ വിറകടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ പുകയില്ലാത്ത അടുപ്പുകൾക്ക് വിറകും കൂടുതൽ വേണ്ടി വരും. അതിൽ വെക്കുന്ന സാധനം എന്തായാലും അതൊന്ന് ചൂടായി വരുന്നതിനും സമയം കൂടുതൽ വേണ്ടി വരും. ഈ രണ്ട് പ്രശ്നങ്ങളാണ് പുകയില്ലാത്ത അടുപ്പുകൾക്കുള്ളത്. മാത്രമല്ല, പുകയില്ലാത്ത അടുപ്പെന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, പുക ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. പുകയൊക്കെ പുറത്തേക്ക് വരും, വീടിനുള്ളിൽ മുഴുവനും പുക പിടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഈ അടുപ്പ് പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു അടുപ്പ് വേറെ അന്വേഷിച്ചതിൻ്റെ കാര്യം. അങ്ങനെ ഞങ്ങൾക്ക് പുതിയൊരു അടുപ്പ് കിട്ടി. ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് തന്നെ ഇത് ഉറപ്പിച്ച് വെക്കേണ്ടതെന്നൊരു കാര്യമില്ല, എവിടെ വേണമെങ്കിലും നമുക്കിത് മാറ്റി വെക്കാം. ഇന്നൊരു സ്ഥലത്ത് വെച്ചു, നാളെ തോന്നാണ് ഇപ്പോൾ ഇത് ഇവിടെ വെച്ചത് ശരിയായില്ല എന്ന് നമുക്ക് എടുത്തൊന്ന് മാറ്റി വെക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ കല്ലും കട്ട് ചെയ്തൊന്നും അന്വേഷിക്കാനൊന്നും പോകണ്ട, ഈ അടുപ്പ് എടുത്തങ്ങ് മാറ്റി വെച്ചാൽ മാത്രം മതി. മാത്രമല്ല വിറകും കുറച്ച് മതിയാകും. നമുക്കിത് മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, വർഷക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൂ. ഞാനിതിപ്പോൾ കുറച്ച് ഓടുകൾ എടുത്ത് വച്ചിട്ട് 3 നേരം ഓട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ അടുപ്പ് വെക്കണത്. അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ നിലത്ത് വെച്ചാൽ മതി. ഇവിടെ പഴയ ഓടുകൾ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് 2-3 നേരം ഓട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ വച്ചു എന്നുള്ളൂ.
മണ്ണിൻ്റെ അടുപ്പാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടുപ്പാണ്. എത്ര കനമുള്ള പാത്രം വേണമെങ്കിലും നമുക്കിതിൽ വെക്കാം. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ട വലുപ്പത്തിലുള്ള എല്ലാ തരം പാത്രങ്ങളും നമുക്കിതിൽ വയ്ക്കാം.
അങ്ങനെ അടുപ്പ് വെച്ചു. വിറകൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് തൂങ്ങി കിടക്കും. അത് കാരണം കൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ദേ ഇതുപോലൊരു ഓടെടുത്തിട്ട് പതുക്കെ ഒന്ന് ചാരി വെക്കാനായിട്ട് ഒരു കഷ്ണം കല്ല്, വാർക്കല്ലാണ്, അതിങ്ങനെ വെച്ചിട്ട് അതിൽ ചാരി വെക്കും. ഇനി വിറക് വെച്ച് കഴിയുമ്പോൾ അതങ്ങ് നേരെ ഇരുന്നോളും.
നിങ്ങൾ വിറക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ അടുപ്പ് തീർച്ചയായിട്ടും വാങ്ങിച്ചോ. ഈ അടുപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ 350 രൂപയാണ് ഇപ്പോഴത്തെ വില. പുതിയ അടുപ്പിന് 350 രൂപയും പഴയത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വാങ്ങിയപ്പോൾ 150 രൂപയായിരുന്നു. വിറക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരു അടുപ്പ് കിട്ടിയാൽ നിങ്ങൾക്ക് നല്ല സൗകര്യമാണ്. ഞാൻ എല്ലാത്തരം വിറകും ഈ അടുപ്പിൽ വെക്കാറുണ്ട്. ചിരട്ടയും ചകിരിയും എല്ലാം വെക്കും.
ഇതൊരു കുറച്ച് നെയ്യാണ് കേട്ടോ.
ചിരട്ടയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുപ്പ് പോകുമെന്നാണ് കേട്ടോ പറയണത്. ചിരട്ടയ്ക്ക് ഭയങ്കര ചൂടാണല്ലോ കത്തി വന്ന് കഴിയുമ്പോൾ. ആദ്യമായിട്ട് കത്തിക്കണത് കൊണ്ടാണ് നെയ്യ് ഒഴിക്കണത് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മണ്ണെണ്ണയൊക്കെയാണ് ഒഴിക്കാറ്. മണ്ണെണ്ണയൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. ഇതുണ്ടാക്കിയ കമ്പനിയുടെ സീലൊക്കെ അടുപ്പുമ്പോൾ തന്നെ കാണാം. വേനൽക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടുപ്പാണ്. നിങ്ങൾ വിറക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ എവിടെ കണ്ടാലും മേടിച്ചോളൂ. ഇപ്പോൾ ഗ്യാസിനൊക്കെ നല്ല വിലയല്ലേ. നമ്മുടെ കരി എന്ന് പറഞ്ഞാൽ വെന്ത് വരാനായിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ സമയം വേണ്ടി വരും. ഇതുപോലൊരു വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗ്യാസൊക്കെ ലാഭിക്കാം. ഈ അടുപ്പിലാണ് ഞാനിന്ന് ചോറ് വെക്കുന്നത്. ഈ അടുപ്പ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.